കുറുവാ സംഘത്തെ സൂക്ഷിക്കുക എന്നും പറഞ്ഞ് കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഒരു പോസ്റ്റർ. കുറുവാ സംഘം തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലാന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ പോസ്റ്ററിൽ ഇവിടുത്തെ ചില CPM-ന്റെ നേതാക്കന്മാരുടെയൊക്കെ പേരുണ്ട്. ഈ പോസ്റ്റർ കണ്ടപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് CPM-ന്റെ കുലശേഖരപുരത്തെ ലോക്കൽ സമ്മേളനം നടക്കണോടത്ത് ഒന്ന് പോയി.
ഈശ്വരാ, കൂടപ്പുറപ്പുകൾ തമ്മിലാണ് അടി. എന്നിട്ടാണ് നിങ്ങളിങ്ങനെ നോക്കി നിൽക്കണത്.
ലോക്കൽ സമ്മേളനമാണോ അതോ ഗുസ്തിയാണോ നടക്കണതെന്ന് സംശയിച്ചു പോയി. അമ്മാതിരി പരിപാടിയാണ് അവിടുന്ന് കണ്ടത്.
അല്ല, വനിതാ സഹാക്കൾക്ക് മാനം മര്യാദയായിട്ട് അന്തസ്സോടെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
നോക്കി നിൽക്കാതെ ആരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റ്.
ഈ തല്ലൊന്ന് തടുക്കാൻ അവിടെ നേതാക്കന്മാരാരും ഇല്ലേ?
നേതാക്കളെ അവരെ കണ്ടില്ലേ അതിട്ടവര് അവരതിനെ കൂട്ടിരിക്കുന്ന ആൾക്കാരായിട്ട് വന്ന്.
സംഭവം ഈ ലോക്കൽ സമ്മേളനമൊക്കെ നടക്കുമ്പോൾ ഇങ്ങനൊരു അജണ്ട പതിവില്ലാത്തതാണ്. പക്ഷേ കുലശേഖരപുരത്ത് ചില അസാധാരണമായിട്ടുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പാർട്ടി മെമ്പറാണ് CITയുടെ ജില്ലാ കമ്മിറ്റി. ഞാൻ സമ്മേളന പ്രതിനിധിയല്ല.
അല്ല, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള പ്രതിനിധികളെ തീരുമാനിക്കാനേ ഒരു മാനദണ്ഡം ഇല്ലേ?
അവർക്ക് ചില ബിനാമി വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും മതി ഇവിടെ. മനസ്സിലായില്ലേ? പെണ്ണുപിടുത്തക്കാരുടെ ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രസ്ഥാനം വേണം.
ലോക്കൽ സമ്മേളനത്തിൽ എഴുതി വെക്കാത്ത ഒരു നടപടി അവിടെ നടന്നു. അതായത് ലോക്കൽ സമ്മേളനം നിയന്ത്രിക്കാനെത്തിയ സംസ്ഥാന നേതാക്കളെ പൂട്ടിട്ടുത്രേ.
കൊല്ലം ജില്ലയിലെ 3154 പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളും ഐക്യത്തോടെ പൂർത്തീകരിച്ചു.
സംഗതി നാട്ടുകാർ മുഴുവനും അറിഞ്ഞു. പിന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെയായി ഇവരെ പരിപാടി.
മനുഷ്യനാകണം, മനുഷ്യനാകണം.
ഈ പാർട്ടിനെ പറ്റി നിങ്ങൾക്കൊന്നും ഒരു ചുക്കും അറിയില്ലാന്ന് അന്ന് മൂപ്പര് പറഞ്ഞപ്പോൾ എല്ലാവരും മൂപ്പരെ കളിയാക്കി. പക്ഷെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ ഈ പാർട്ടിനെ പറ്റി ആർക്കും ഒരു ചുക്കും അറിയില്ലാന്ന്.
കേരളത്തിൽ ഇപ്പോഴും ചില മേഖലകളിൽ നിന്ന് ഉയർന്ന മുദ്രാവാക്യം.
സാധാരണ ഈ ലോക്കൽ സമ്മേളനത്തിനൊക്കെ പോകുന്നവർക്ക് ഒരു ബാഗ്, പിന്നെ ഒരു ബാഡ്ജ്, പിന്നെ ഭക്ഷണം, പേന, ഒരു ലെറ്റർ പാഡ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൊടുക്കൽ. പക്ഷേ ഇനി മുതൽ എന്തൊക്കെയാണ് ആർക്കൊക്കെയാണ് കിട്ടുകയെന്ന് പാർട്ടിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
കുലശേഖര നോർത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ പരാതികളുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വന്ന കമ്മിറ്റിയും രണ്ടും തമ്മിൽ ഞങ്ങൾ വറചട്ടിന്ന് ചാടി എരുതിയിലോട്ട് വീണ അവസ്ഥയാണ്. അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നവും.
പരാതിയോട് പരാതി. പിന്നെ പിൻവാതിൽ നിയമനത്തിൻ്റെ പ്രശ്നം സഹിക്കാൻ പറ്റണില്ല അത്രേ.
LC സെക്രട്ടറിയുടെ പണി എന്താ? ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കുലശേഖരപുരം NSന്റെ മണ്ണിൽ പിന്നെ 3 പേർക്ക് വീട്ടിൽ തന്നെ ജോലി കൊടുത്ത് ഇദ്ദേഹം പെൻഷനായി പോയി. ഇല്ല, ഇദ്ദേഹത്തോടെ ജോലി ഒപ്പിച്ചേനെ, ജോലി ഒപ്പിച്ച ഒരു ചാരുകസേര കിടന്ന് സ്വയം ഇക്കിളിട്ട് അവിടെ കിടന്ന് ചിരിച്ചേനെ പുള്ളി. അതാണ് നമ്മുടെ LC സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ സ്ഥിതി.
ഇങ്ങനെ സഹികെട്ട് കുറച്ച് സഖാക്കൾ കൂടിയിട്ട് പ്രകടനമായിട്ട് ഏരിയ കമ്മിറ്റി ഓഫീസിക്ക് പോയി.
വീണ്ടും കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കയ്യിൽ കരുനാഗപ്പള്ളി പാർട്ടിയെ ഏൽപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പ്രതിഷേധമറിയിക്കുവാൻ വേണ്ടി പാർട്ടിയുടെ മെമ്പർഷിപ്പിലും പാർട്ടിയുടെ മറ്റു പല ഘടകങ്ങളിലും ഇരിക്കുന്ന ആൾക്കാർ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ കണ്ട് ആ വിവരം ധരിപ്പിക്കാൻ വന്നപ്പോൾ.
പ്രകടനമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയെങ്കിലും സ്വാധീനമുള്ള സഖാക്കളും സ്വാധീനം ഇല്ലാത്ത സഖാക്കളും തമ്മിലുള്ള ഒരു പോരാട്ടമായതുകൊണ്ട് പോലീസ് ഓഫീസിന് മുമ്പിൽ വെച്ച് ഈ സഖാക്കളെ തടഞ്ഞു.
ചോരയുള്ള മക്കളെ നമ്മൾ ഒത്തുചേരണം.
അവസാനം സഖാക്കളെല്ലാവരും കൂടെ റോഡിൽ കുത്തിരുന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങി. ഇത് റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഇരുത്തല്ല, സ്വന്തം പാർട്ടിയിലെ ചില സഖാക്കളെ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഇരുത്താണ്. അപ്പോൾ എല്ലാതും ശരിയാക്കുമെന്ന് പറഞ്ഞു വന്നവർ ആദ്യം സ്വന്തം പാർട്ടിയിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശരിയാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.